Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വെച്ചാൽ വലിയേട്ടൻ സിനിമയുടെ ഒരു ക്യാപ്ഷൻ, ഒരു ഒരു പരസ്യ വാചകം തന്നെയായിരുന്നു അറയ്ക്കൽ മാധവനുണ്ണിയുടെ കഥ, നമ്മുടെ കാലത്തെ നായകൻ്റെ കഥ. അതിപ്പം എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷം നമുക്കങ്ങനെ പറയാൻ അല്ലെങ്കിൽ ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് അറയ്ക്കൽ അറയ്ക്കൽ മാധവനുണ്ണിക്ക് പകരം നമുക്ക് പറയാൻ പറ്റും ടർബോ ജോസിൻ്റെ കഥ, നമ്മുടെ കാലത്തെ നായകൻ്റെ കഥയെന്ന്. കാര്യം അത്രയും ഗംഭീരമായിട്ട്, കാര്യം നമ്മൾ കണ്ടിരിക്കുന്ന ആ ട്രെയിലറിനകത്ത് സകലമാന എനർജി, അതായത് ഒരു എനർജി ലെവലിൻ്റെ ഏറ്റവും ഉയർന്ന് എങ്ങനെ നിൽക്കും ആ രീതിയിലുള്ള മമ്മൂക്കയുടെ ഒരു വള വലിയ രീതിയിലുള്ളൊരു മാസ്സായിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് നമ്മൾ അതിൻ്റെ ട്രെയിലറിൽ നമുക്ക് കാണുന്നത്. അതായത് ഈ വരുന്ന സെപ്റ്റംബർ ഏഴാം തീയതി എഴുപത്തിമൂന്ന് വയസ്സ് പൂർത്തിയാകുന്ന ഒരു മനുഷ്യനാണ് ഈ നമ്മൾ കാണുന്ന ഈ ട്രെയിലറിനകത്ത് ഈ ഫൈറ്റും മറ്റു കാര്യങ്ങളും അതിൻ്റെ അകത്ത് ഒരു ഡയലോഗ് പറയുന്ന രീതിയും എല്ലാമായിട്ട് ആ ഒരു എനർജിയുടെ നമ്മൾ പറയുന്നത് അതിൻ്റെ മാക്സിമം ലെവലിൽ എത്തിക്കത്തക്ക രീതിയിൽ പെർഫോം ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത്. കാര്യം ഈ സിനിമയ്ക്കകത്ത് തന്നെ നമ്മൾ ഈ ട്രെയിലറിനകത്ത് ഒരുപാട് താരങ്ങളെ കാണുന്നുണ്ട്. അതായത് മലയാള സിനിമയിലെ അല്ലെങ്കിൽ അന്യഭാഷാ സിനിമയിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് താരങ്ങൾ ഈ സിനിമയുടെ ട്രെയിലറിലൂടെ കടന്നു പോകുന്നുണ്ട്. അതായത് ഈ സിനിമയിൽ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ വൈശാഖും മമ്മൂക്കയും കൂടെ ഒന്നിക്കുമ്പം ഒരിക്കൽ പോലും ഒരു ചിത്രം മോശമായിട്ടില്ല. അതായത് പോക്കിരി രാജയാണെങ്കിലും മധുരരാജയാണെങ്കിലും എല്ലാം സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ വിജയം നേടിയിട്ടുള്ളതും അതിൽ ഇയർ ടോപ്പറായിട്ടുള്ള സിനിമകൾ വരെ സമ്മാനിച്ചിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് മമ്മൂക്ക വൈശാഖ് എന്ന് പറയുന്നത്. ഈ പ്രാവശ്യം മമ്മൂക്കയുടെയും വൈശാഖിനോടൊപ്പം ഈ അടുത്ത കാലത്തൊന്നും ഒരു തിരക്കഥാകൃത്ത് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സംവിധായകൻ എന്നുള്ള രീതിയിൽ പരാജയം അറിഞ്ഞിട്ടില്ലാത്ത മിഥുൻ മാനുവൽ തോമസും കൂടെ ഒന്നിക്കുന്ന ഒരു സിനിമയാണ് ടർബോ എന്ന് പറയുന്നത്. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ആ സിനിമയുടെ ഒരു റിലീസ് ഏതൊക്കെ രാജ്യത്ത് റിലീസ് ചെയ്യാം അവിടെ എല്ലാം അത് റിലീസിനെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള മാക്സിമം ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ എല്ലാ രീതിയിലും ഇന്നലെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഫാൻ ഷോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് ഫാൻസിൻ്റെ എനിക്ക് തോന്നുന്നു ഇത് ഇതുപോലെ, അതായത് നമ്മൾ ഒരു രണ്ടായിരത്തി അഞ്ചിലൊക്കെ ഒരു രാജമാണിക്യമൊക്കെ കണ്ടതിന് ശേഷം ഇത്രയും വലിയൊരു ഒരു പ്രതീക്ഷയോടുകൂടി ഇത്രയും വലിയൊരു ഹൈപ്പോടുകൂടി ഒരു മമ്മൂക്ക സിനിമയ്ക്ക് വേണ്ടിയിട്ട് മമ്മൂക്കയുടെ ആരാധകർ അല്ലെങ്കിൽ കേരളത്തിലുള്ള സിനിമാ പ്രേമികളായിട്ടുള്ള വ്യക്തികൾ കാത്തിരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംശയമാണ്. കാര്യം അത്രയും വലിയൊരു ഹൈപ്പിൽ അല്ലെങ്കിൽ അത്രയും വലിയൊരു പ്രതീക്ഷയിൽ അത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. എനിക്ക് മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നു മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള സിനിമകൾ, അത് മമ്മൂക്കയുടെ ആവട്ടെ ലാലേട്ടൻ്റെ ആവട്ടെ ആരുടെ ആയാലും ഒരു സിനിമ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് യൂട്യൂബിലും മറ്റും ഒരു ഒപ്പീനിയൻ ചോദിച്ചുകൊണ്ടുള്ള ഒരു പോൾ ഉണ്ടാവും. ആ പോളിനകത്ത് ചിലപ്പം ചോദിക്കും സിനിമ കണ്ടു അല്ലെങ്കിൽ കണ്ടില്ല അല്ലെങ്കിൽ ഇഷ്ട ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ചോദിച്ചിട്ട് ഒട്ടേറെ ആൾക്കാരും അതിനകത്ത് സാധാരണഗതിയിൽ പറയാൻ സാധ്യത കണ്ടില്ലെന്നായിരിക്കും. അത് ഒരു സിനിമ റിലീസ് ചെയ്ത് ഒന്ന് രണ്ട് ദിവസത്തേക്ക് അഭിപ്രായം പൂർണ്ണമായിട്ടും അറിയുന്നതിന് മുമ്പ് പലരും സിനിമാ തിയേറ്ററിൽ പോകാൻ ഇപ്പം മടിയുള്ള ഒരു കാലമാണ്. കാര്യം വെറുതെ പൈസ കൊണ്ടുവന്ന് തിയേറ്ററിൽ കളയണ്ട എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാർ പലരും ഉണ്ട്. പക്ഷേ ഈ ടർബോ എന്ന് പറയുന്ന സിനിമയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് അത്തരത്തിലുള്ളൊരു പോള് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു ഇഷ്ടപ്പെട്ടു, അതായത് കണ്ടു എന്നായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ. കാര്യം ഏത് രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ഒരു സിനിമ കണ്ടിട്ട് ആളുകൾക്ക് ഉണ്ടാകുന്നെങ്കിൽ പോലും ആ ഒരു അഭിപ്രായം വന്നിട്ട് ആ സിനിമ കാണാൻ വേണ്ടി ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം തീർച്ചയായിട്ടും ആ സിനിമ ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിൽ കാണണം. ഇപ്പം ഇവിടെ തന്നെ നമുക്കറിയാം കേരളത്തിൽ തന്നെ ഏതാണ്ട് നാനൂറ് നാനൂറ്റി അൻപതിൻ്റെ മേളിൽ സ്ക്രീനുകളാണ് ടർബോയ്ക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. കാര്യം ആദ്യം ഒരു മറ്റൊരു ജൂൺ പതിമൂന്ന് എന്ന് പറഞ്ഞ ഡേറ്റ് എടുത്തെങ്കിലും പിന്നീട് മെയ് ഇരുപത്തി മൂന്നിലേക്ക് അത് വരികയാണ് ഉണ്ടായത്. കാര്യം മമ്മൂക്ക ഫാൻസിൻ്റെയും അല്ലെങ്കിൽ മറ്റ് സിനിമാ പ്രേമികളായിട്ടുള്ള ആൾക്കാരുടെയും അപേക്ഷയും അഭ്യർത്ഥനയൊക്കെ മാനിച്ചിട്ട് അവർ റിലീസ് കുറച്ചുകൂടെ നേരത്തെ, കാര്യം മഴക്കാലമാണ് പിന്നീട് വരുന്നത്, അതുപോലെ സ്കൂളിൻ്റെ വെക്കേഷൻ കഴിയുമ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകും എന്നൊക്കെയുള്ള ഇത് വെച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ചിലപ്പം മെയ് ഇരുപത്തി മൂന്നിലേക്ക് അതിൻ്റെ റിലീസ് മാറ്റിയിരിക്കുന്നത്. ഏതായാലും ഇനി വളരെ തുച്ഛമായിട്ട് നമുക്ക് എണ്ണിയെടുക്കാവുന്ന ഒരു പത്ത് ഒൻപതോ പത്തോ ദിവസമാണ് ആ സിനിമ ഇനി റിലീസിന് ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ. മമ്മൂക്കയും ഇപ്പോൾ അഞ്ജന ജയപ്രകാശ് നായിക, അത് ആ പാച്ചു അത്ഭുത വിളക്കോ എന്ന് പറയുന്ന സിനിമയിലെ കാര്യം അവർ രണ്ടുപേരൂടെ നിൽക്കുന്ന ഒരു പോസ്റ്റർ തന്നെ പുറത്ത് വിട്ടിട്ട് വളരെ ഭംഗിയായിട്ടുള്ള, അതായത് ഏറ്റവും ഗംഭീരമായിട്ടുള്ള രീതിയിലുള്ള ഒരു പോസ്റ്ററാണ് അതിനകത്ത് പുറത്ത് വിട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ആദ്യം അതിനകത്ത് നായികയായിട്ട് നിശ്ചയിച്ചിരുന്ന നയൻതാരയെക്കാട്ടിലും കുറച്ചുകൂടെ നല്ലത് അഞ്ജന തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു പോസ്റ്റർ കണ്ടിട്ട്. ഇനി നമുക്ക് സിനിമയിലേക്ക് വരുമ്പോഴേ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ സാധിക്കത്തുള്ളൂ. കാര്യം എന്തായാലും മമ്മൂക്കയുടെ അതിഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് അതിനകത്ത് രാജ്ബി ഷെട്ടി ആണെങ്കിലും സുനിലാണെങ്കിലും അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ പ്രതിനായക വേഷത്തിൽ തന്നെ ആയിരിക്കാം ആയിരിക്കാനാണ് സാധ്യത. അവരെല്ലാം ഈ ട്രെയിലറിൽ അവരെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ, അതായത് വലിയ രീതിയിലുള്ള ഒരു ബഡ്ജറ്റിൽ, അതായത് പൈസയൊന്നും നമ്മളിപ്പോൾ പറയുന്ന കണക്ക് ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി എടുക്കാവുന്നുള്ള രീതിയിലല്ല, വലിയ രീതിയിൽ അങ്ങനെ ഒരു തോന്നലാണ് നമുക്ക് ഇതിൻ്റെ ട്രെയിലറിലൂടെ. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ എടുക്കാം, അതിനകത്ത് യാതൊരുവിധ കാര്യത്തിനകത്ത് വിട്ടുവീഴ്ച വേണ്ട. പിന്നെ മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ന് വരെ പരാജയം അറിഞ്ഞിട്ടില്ലാത്ത നാലോളം സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള മമ്മൂട്ടി കമ്പനിയുടെ സിനിമയാണ് ടർബോ എന്ന് പറയുന്നത്. അതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയൊരു ഗ്യാരണ്ടി എന്ന് പറയുന്നത്. കാര്യം മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്നത് ടർബോ, അതുപോലെ മമ്മൂക്കയുടെ ടർബോ എന്ന് പറയുന്നത്, ടർബോ ജോസ് എന്ന് പറയുന്ന മമ്മൂക്കയുടെ കഥാപാത്രം, അത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കാണാൻ കാത്തിരുന്നിട്ടുള്ള മമ്മൂക്കയുടെ, അല്ലെങ്കിൽ നമ്മൾ മുമ്പ് കണ്ട് ഇപ്പോഴും നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന രീതിയിലുള്ള മമ്മൂക്കയുടെ ഒരു കഥാപാത്രമായിരിക്കും ടർബോ ജോസ് എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. നമ്മൾ മിഥുൻ മിഥുൻ മാനുവൽ തോമസ് തന്നെ പറഞ്ഞ കണക്ക് ഒരു ടർബോ എഞ്ചിൻ്റെ പവർ എന്ന് പറയുന്നത്, അതായത് മറ്റ് എഞ്ചിനെക്കാട്ടിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു ടർബോ എഞ്ചിൻ്റെ പവർ, അപ്പോൾ ഒരു എക്സ്ട്രാ എനർജി അല്ലെങ്കിൽ എക്സ്ട്രാ പവർ ഉള്ള ഒരു നായകൻ എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് നമുക്ക് ഈ ട്രെയിലറിൽ നിന്ന് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിലൊരു വൻ വിജയമായിരിക്കുമെന്നും ഈ തിയേറ്ററിലേക്ക് പ്രേക്ഷകർ ആദ്യ ദിവസം എത്തും എന്നുള്ളതും ശരിയായിട്ടുള്ള കണക്കുകൾ പുറത്തുവിടുന്ന മമ്മൂട്ടി കമ്പനി പുറത്തുവിടാൻ പോകുന്ന കണക്കനുസരിച്ചിട്ടുള്ള കേരള ബോക്സ് ഓഫീസിലെ അല്ലെങ്കിൽ വേൾഡ് വൈഡ് കളക്ഷനകത്ത് ടോപ്പിൽ എത്തുന്ന മലയാള സിനിമ എന്ന് പറയുന്നത് ഇനി മുതൽ ടർബോ ആയിരിക്കും എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും മെയ് ജൂൺ മെയ് ഇരുപത്തി മൂന്നിന് നമ്മൾ പറഞ്ഞ കണക്ക് എണ്ണിയെടുക്കാവുന്ന ഒൻപതോ പത്തോ ദിവസങ്ങൾ മാത്രം. Thank you.